നമസ്കാരം. ഈ മണിക്കൂറത്തെ ഏറ്റവും പ്രധാന വാർത്തയുമായി സ്പോട്ട് ലൈവ്. വരുണിനെ അടർത്തി ബി ജെ പിയെ ഞെട്ടിക്കാൻ കോൺഗ്രസ് നടത്തുന്ന ശ്രമങ്ങൾ ഫലം കാണുമോ? രണ്ടാം തുറുപ്പുചീട്ടായി വരുൺ ഗാന്ധി മാറുമോ? പ്രിയങ്ക ഇറക്കിയതിനു പിന്നാലെ വരുണിനെയും കോൺഗ്രസിനായി കളത്തിലിറക്കാൻ പറ്റുമോ? രാജ്യം ആകാംക്ഷയോടെ നോക്കുകയാണ്. എതിരാളികളെ ഞെട്ടിച്ച് പ്രിയങ്ക ഗാന്ധിയെ രംഗത്തിറക്കിയതിന് പിന്നാലെ വരുൺ ഗാന്ധിയെ ബി ജെ പിയിൽ നിന്ന് അടർത്തിയെടുക്കാൻ കോൺഗ്രസിൽ അണിയറ നീക്കം. പ്രിയങ്കയ്ക്ക് പിന്നാലെ രണ്ടാം തുറുപ്പുചീട്ട് എന്നാണ് പാർട്ടി വൃത്തങ്ങൾ വരുണിനെ വിശേഷിപ്പിക്കുന്നത്. സുൽത്താൻപൂരിൽ നിന്നുള്ള ബി ജെ പി എം പിയായ വരുൺ പാർട്ടിക്കുള്ളിൽ തഴയപ്പെട്ടതിൽ അസ്വസ്ഥനാണ്. വരുൺ ഇക്കുറി സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കോൺഗ്രസ് അവിടെ സൗഹൃദ മത്സരത്തിന് തയ്യാറായേക്കും. അമ്മ മേനക ഗാന്ധി ബി ജെ പിയിൽ തുടരുന്നതാണ് കോൺഗ്രസിലേക്ക് ചേക്കേറാൻ വരുണിനുള്ള തടസ്സം. മേനകയ്ക്ക് മേനകയ്ക്ക് യു പിയിലെ ഫിലിപ്പിത്തിൽ നിന്ന് വീണ്ടും മത്സരിക്കാൻ ബി ജെ പി അവസരം നിഷേധിച്ചാൽ വരുണുമായുള്ള ചർച്ചകൾക്ക് കോൺഗ്രസ് വേഗം കൂട്ടും. യു പിയിൽ പ്രിയങ്ക സജീവമാകുന്നതോടെ വരുണുമായുള്ള കോൺഗ്രസിന്റെ ആശയവിനിമയം എളുപ്പമാകും. മേനകയും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമല്ലെങ്കിലും രാഹുൽ ഗാന്ധി, പ്രിയങ്ക എന്നിവർക്ക് വരുണുമായി ഉറച്ച സൗഹൃദമുണ്ട്. രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ ഗാന്ധി കുടുംബത്തെ കടന്നാക്രമിക്കണമെന്ന ബി ജെ പി നേതൃത്വത്തിന്റെ ആവശ്യം എക്കാലവും വരുൺ നിഷേധിച്ചു. കുടുംബത്തിലെ ഇളയ സഹോദരനെ വേദനിപ്പിക്കാതിരിക്കാൻ രാഹുലും പ്രിയങ്കയും ശ്രദ്ധിക്കുന്നു. വരുണിന്റെ നാല് മാസം പ്രായമുള്ള മകൾ ആദ്യ പ്രിയദർശിനി മരിച്ചപ്പോൾ വീട്ടിൽ ആദ്യം ഓടിയെത്തിയവരിൽ പ്രിയങ്കയും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ നടത്തിയ തീപ്പൊരി പ്രസംഗങ്ങളിലൊന്ന് അതിരുവിട്ടപ്പോൾ അജ്ഞാത നമ്പറിൽ നിന്നൊരു ഫോൺ വിളി ലഭിച്ചതായി അടുപ്പക്കാരോട് വരുൺ പറഞ്ഞിട്ടുണ്ട്. ശകാരവുമായി രാഹുലായിരുന്നു അപ്പുറത്തെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന വിവരം. എന്തായാലും ഇത്തവണ തീപ്പാറും പോരാട്ടത്തിനായിരിക്കും രാജ്യം സാക്ഷ്യം വഹിക്കുക. സഹോദരങ്ങൾ ഒന്നിച്ച് അങ്കത്തിനിറങ്ങുമോ അതോ രണ്ട് തട്ടിലായിരിക്കുമോ എന്നാണ് ഇപ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത്. വീണ്ടും പുതിയ വാർത്തകളുമായി Karma News കാണാം.